ഇപ്പൊ ഞങ്ങൾക്ക് വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്വറി എന്ന് പറയുന്നത്, ഇനിയുള്ള ദിവസം പഠിച്ചാൽ സിലബസ് ഫുൾ കവർ ചെയ്യാൻ പറ്റുമോ, എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റുമോ, റാങ്ക് ലിസ്റ്റിൽ വരാൻ സാധിക്കുമോ എന്നുള്ളതാണ്. മാർക്ക് സ്കോർ ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മൾ പഠിക്കുക എന്നുള്ളത് തന്നെയാണ് അല്ലേ? എന്തുകൊണ്ടാണ് മാത്സ് നിങ്ങളിൽ പലർക്കും ഇപ്പോഴും ഇത്രയും ടിപ്സ് എല്ലാം പഠിച്ചിട്ടും മാർക്ക് സ്കോറിംഗ് ആവാത്തതെന്ന് ചോദിച്ചാൽ, അതുപോലെ തന്നെ ജി കെയിലെ മാർക്ക് സ്കോറിംഗ് ആയിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട രണ്ട് വിഷയങ്ങളാണ് കേരള ഗവേണൻസും അതുപോലെ തന്നെ സുപ്രധാന നിയമങ്ങളും. ഇനി വരുന്നത് നമ്മുടെ സയൻസ് വിഷയങ്ങളാണ് അല്ലേ? സയൻസ് വിഷയങ്ങൾ എന്ന് പറയുമ്പോൾ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി. ബയോളജിയോടൊപ്പം തന്നെ ഒരാളും കൂടി വരുന്നുണ്ട്, അതാരാ അത്? പൊതുജനാരോഗ്യം. അതുപോലെ തന്നെ പഠിക്കേണ്ട മറ്റൊരു ഭാഗമാണ് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്ന ഭാഗം. Hi friends, welcome to Competitive Cracker. ഞാൻ ശ്രീകല. L D C exam അല്ലേ, ഒരുപാട് പേര് പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഒരു വലിയ പരീക്ഷയാണ് L D C. കഴിഞ്ഞ പ്രാവശ്യത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇപ്രാവശ്യം ഒറ്റ പരീക്ഷയായിട്ടാണ് നടത്തുന്നത് അല്ലേ? ഇപ്പൊ ഞങ്ങൾക്ക് വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്വറി എന്ന് പറയുന്നത്, ഇനിയുള്ള ദിവസം പഠിച്ചാൽ സിലബസ് ഫുൾ കവർ ചെയ്യാൻ പറ്റുമോ, എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റുമോ, റാങ്ക് ലിസ്റ്റിൽ വരാൻ സാധിക്കുമോ എന്നുള്ളതാണ്. ഇതിനെക്കുറിച്ചെല്ലാമാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ത്രൂ ഔട്ട് കാണുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. L D C exam എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം, ജൂലൈ സെപ്റ്റംബർ ആ ഒരു പീരീഡിലായിട്ടാണ് നമ്മൾ എക്സാം എക്സ്പെക്ട് ചെയ്യുന്നത്. ഇനി ഉള്ള ദിവസം ഇപ്പോൾ L D C എന്ന് പറയുമ്പോൾ ഒറ്റ ഒരു പ്രോസസ്സ് നമ്മുടെ മനസ്സിലേക്ക് വരുന്ന വലിയൊരു സിലബസ് അല്ലേ, ഇത് മുഴുവൻ പഠിച്ചു തീരുമോ എന്നുള്ളതാണ്. നമുക്ക് സിലബസ് പഠിച്ച് തീർക്കുന്നതിനോടൊപ്പം തന്നെ നമ്മൾ അവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, മാർക്ക് സ്കോർ ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മൾ പഠിക്കുക എന്നുള്ളത് തന്നെയാണ് അല്ലേ? ഇപ്പം ആദ്യമായിട്ട് പഠിക്കുന്ന കുട്ടികളാണെങ്കിലും അല്ലെങ്കിൽ ഇതിനു മുൻപ് പഠിച്ചിട്ടുള്ളവരാണെങ്കിലും നമ്മൾ മനസ്സിൽ ഓർത്തിരിക്കേണ്ട കുറച്ച് പ്രധാനപ്പെട്ട പോയിന്റ്സ് ഉണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് എന്ത് തന്നെയാണ്? മാർക്ക് സ്കോറിംഗ് ആയിട്ടുള്ള സബ്ജക്ട്സിനെ നമ്മൾ ഐഡന്റിഫൈ ചെയ്യുക എന്നുള്ളതാണ്. അതായത് ഏതൊരു എക്സാമും ആയിക്കോട്ടെ, അതിൻ്റെ പ്രധാനപ്പെട്ട സ്ട്രാറ്റജി നമ്മൾ ആ കട്ട് ഓഫ് മാർക്കിലേക്ക് കുറവ് കുറച്ച് കാര്യങ്ങൾ പഠിച്ചുകൊണ്ടാണെങ്കിലും കട്ട് ഓഫിലേക്ക് എത്തുക എന്നുള്ളത് തന്നെയാണ്. അല്ലെങ്കിൽ കട്ട് ഓഫിനേക്കാളും മേലെ എത്തുക, ലിസ്റ്റിലേക്ക് കയറി പറ്റുക, ഏറ്റവും നല്ല റാങ്കിൽ കയറി പറ്റുക എന്നുള്ളതാണ്. അതിൽ നമ്മൾ എടുക്കേണ്ട പ്രധാനപ്പെട്ട സ്ട്രാറ്റജീസിൽ ഒരെണ്ണം എന്ന് പറയുന്നത് എന്ത് തന്നെയാണ്? നമ്മളുടെ കോർ സബ്ജക്ട്സിനെ ഐഡന്റിഫൈ ചെയ്യുക, അല്ലെങ്കിൽ മാർക്ക് സ്കോറിംഗ് സബ്ജക്ട്സിനെ ഐഡന്റിഫൈ ചെയ്യുക. L D C എന്ന പരീക്ഷയിൽ നമ്മളുടെ മാർക്ക് സ്കോറിംഗ് സബ്ജക്ട്സ് ഏത് തന്നെയാണ്? മിക്കവാറും എല്ലാ പരീക്ഷയ്ക്കും ഉള്ളതുപോലെ തന്നെ ഇംഗ്ലീഷും മലയാളവും മാത്സും തന്നെയാണ് എന്ത് നമ്മളുടെ മാർക്ക് സ്കോറിംഗ് സബ്ജക്റ്റ്. പത്ത് മാർക്ക് വെച്ച് മൂന്ന് വിഷയത്തിന് മുപ്പത് മാർക്ക്. ഈ മുപ്പത് മാർക്കിന് നിങ്ങൾക്കൊരു ഇരുപത്തിരണ്ട് മാർക്കിന് അബവ് സ്കോർ ചെയ്യാൻ പറ്റിയ അതൊരു വലിയ കണക്ക് തന്നെയാണ് അല്ലേ? ഒറ്റയടിക്ക് നിങ്ങൾക്ക് ഇരുപത്തിരണ്ട് മാർക്കിന് അബവ് സ്കോർ ചെയ്യാൻ പറ്റും. എന്തുകൊണ്ടാണ് ഈ മാർക്ക് വിഷയങ്ങൾ മാർക്ക് സ്കോറിംഗ് ആണ് എന്ന് പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറയുന്നത് ഇംഗ്ലീഷാണ്. ഇംഗ്ലീഷ് L D സിയുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, ഇപ്പം ഈ ഒരു പറയുന്ന മെയിൻസ് പരീക്ഷകളുടെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തു വെച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, പത്ത് മാർക്കിൽ എട്ട് മാർക്കിന് മേലെ സുഖമായിട്ട് സ്കോർ ചെയ്യാൻ പറ്റും. ആ രീതിയിലുള്ള ചോദ്യങ്ങൾ, അതായത് നമ്മൾ കുറച്ച് കാര്യങ്ങൾ പഠിച്ചു വെച്ചാൽ അതിനെ ബേസ് ചെയ്തേ ചോദിക്കത്തുള്ളൂ, അല്ലെങ്കിൽ അത് വിട്ട് ഭയങ്കര ഹൈ ലെവലിലൊന്നും അവിടെ നിങ്ങൾക്ക് ചോദിക്കുന്നത്, കാരണം അവിടെ പത്താം ക്ലാസ് ബേസ് ചെയ്തിട്ടൊരു പരീക്ഷയാണ്. അതുകൊണ്ട് തന്നെ ഇംഗ്ലീഷ് ഭയങ്കരമായിട്ട് കടുക്കട്ടിയായിട്ടൊന്നും അവിടെ ചോദിക്കുന്നില്ല. ഇംഗ്ലീഷ് അതുപോലെ തന്നെയാണ്, അതുപോലെ മലയാളം. ഇനി വരുന്നത് നമ്മുടെ മാത്സ് ആണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ആലോചിക്കുന്നുണ്ടാവും, ഇപ്പം കഴിഞ്ഞ് ഈ വീഡിയോ എടുക്കുന്നതിൻ്റെ തലേന്ന് കഴിഞ്ഞൊരു പരീക്ഷയാണ് എക്സൈസിൻ്റെ എക്സാം എന്ന് പറയുന്നത്. മാത്സ് കിളി പോയി അല്ലേ? അതുപോലെ തന്നെ എന്താ പറയുക, അതിന് മുൻപ് നടന്ന നമ്മുടെ ഫയർമാൻ്റെ പരീക്ഷ, മാത്സ് അത്യാവശ്യം നമ്മുടെ നമ്മളെ ഒന്ന് സമയം ഒരുപാട് ഫിഗർ ബേസ് ചെയ്തിട്ടുള്ള ഒത്തിരി ക്വസ്റ്റ്യൻസ് ഒക്കെ വന്ന ഒരു പരീക്ഷയാണ് അല്ലേ? അപ്പൊ ഈ മാത്സ് ആണോ മാർക്ക് സ്കോറിംഗ് എന്ന് ചോദിക്കുന്നത് എന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടാവും. എന്തുകൊണ്ടാണ് മാത്സ് നിങ്ങളിൽ പലർക്കും ഇപ്പോഴും ഇത്രയും ടിപ്സ് എല്ലാം പഠിച്ചിട്ടും മാർക്ക് സ്കോറിംഗ് ആവാത്തതെന്ന് ചോദിച്ചാൽ പ്രധാനമായിട്ടുള്ളൊരു കാരണം എന്ന് പറയുന്നത് മാത്സ് പഠിക്കുക എന്ന് പറയുമ്പോൾ അതിൻ്റെ പുറകെ നിങ്ങൾ പോകുന്ന എന്താണ്? ടിപ്സിൻ്റെ പുറകെ അല്ലെങ്കിൽ ട്രിക്സിൻ്റെ പുറകെയാണ് പലരും പോകുന്നത്. അപ്പൊ അങ്ങനെ പോകുമ്പോൾ എന്ത് പറ്റും? നമ്മൾ ആ ഒരു കോൺസെപ്റ്റ് പലപ്പോഴും പഠിക്കുന്നില്ല, അല്ലെങ്കിൽ ആ ഒരു ബേസിക്സ്, ആ ഒരു പ്രിൻസിപ്പിൾ നമ്മളവിടെ പഠിക്കുന്നില്ല. ടിപ്സ് മാത്രമായിട്ട് പഠിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ അങ്ങനെ പഠിക്കുമ്പോൾ എന്ത് പറ്റും? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ നമുക്ക് പലപ്പോഴും മനസ്സിലാവാതെയോ അല്ലെങ്കിൽ ചെയ്തു നോക്കാൻ പറ്റാതെയോ വരും, അല്ലെങ്കിൽ കൂടുതൽ സമയം അവിടെ എടുക്കാറുണ്ട്. അപ്പൊ അതിനെന്താണ് സൊല്യൂഷൻ എന്ന് ചോദിച്ചാൽ, ഇതിപ്പോൾ നമ്മുടെ ഫെബ്രുവരി മാസമായിട്ടുള്ളൂ. ഇനി നമ്മുടെ L D C പരീക്ഷയ്ക്ക് അത്യാവശ്യം സമയം നമ്മുടെ മുന്നിലുണ്ട്. ഡെയിലി നിങ്ങൾ മാത്സിന് ഒരു മിനിമം സമയം വെച്ച് ഇൻവെസ്റ്റ് ചെയ്യുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കോൺസെപ്റ്റ് പഠിക്കാൻ പറ്റും. അതോടൊപ്പം തന്നെ എന്ത് ചെയ്യാൻ പറ്റും? നമുക്കവിടെ ഡെയിലി ക്വസ്റ്റ്യൻസ് ചെയ്യണം. ഈ മൂന്ന് വിഷയങ്ങളുടെ പ്രത്യേകത, അതായത് ഇംഗ്ലീഷും മാത്സും മലയാളം എന്ന് പറയുമ്പോൾ നിങ്ങളുടെ പഠനത്തിൽ ഡെയിലി നിങ്ങൾ മിനിമൽ ടൈം ഇതിനു വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യണം. എന്നാൽ മാത്രമേ നമ്മൾ ഈ പറഞ്ഞ മാർക്കിലോട്ട് എത്തുള്ളൂ. അപ്പം അത് മസ്റ്റാണ്. നിങ്ങളുടെ പഠനത്തിൽ ഒരു നിശ്ചിത സമയം നിങ്ങൾ ഇംഗ്ലീഷിനും മലയാളത്തിനും മാത്സിനും നിങ്ങൾ നിർബന്ധമായിട്ടും വെച്ചേ പറ്റുള്ളൂ. മാത്സൊക്കെ ഒരു വർക്കൗട്ടൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ നോട്ടുകളിൽ തന്നെ ചെയ്ത് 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 കീപ്പ് ചെയ്യണം, എന്നാലേ ആ ഒരു ടച്ച് നമുക്ക് വരുള്ളൂ. മാത്സിനെ സംബന്ധിച്ചിടത്തോളം കോമ്പറ്റേറ്റീവ് ക്രാക്കറിനെ നോക്കുവാണെങ്കിൽ ആ ടീമിൽ തന്നെ ഷൈജു സാറുണ്ട്, ഫാരിസ് സാറുണ്ട്, അങ്ങനെ ഒരു വലിയ ടീം തന്നെ നമുക്ക് അവിടെ ഉണ്ട്. ഇപ്പോൾ ഷൈജു സാറിൻ്റെ ക്ലാസ്സൊക്കെ നിങ്ങൾക്കറിയാം, എത്ര മാത്സ് അറിയാത്തൊരു കുട്ടിയും പഠിച്ചു പോകുന്നൊരു ഒരു ക്ലാസ്സാണത്. അപ്പം അങ്ങനെ നമ്മളവിടെ ആ മാത്സിന് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിച്ചു തുടങ്ങുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇനിയും അതിന് സമയമുണ്ട്. ഇതുവരെ ചെയ്തില്ലേ ഒരു കുഴപ്പമില്ല, ഇനിയും അതിന് സമയമുണ്ട്. അതൊന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം, അപ്പം നമ്മൾ നമ്മുടെ മാർക്ക് സ്കോറിംഗ് സബ്ജക്ട്സിനെ കുറിച്ചാണ് പറഞ്ഞു വന്നത്. അതിൽ നമ്മൾ മുപ്പത് മാർക്കിന്റെ കാര്യം പറഞ്ഞു. അതുപോലെ തന്നെ ജി കെയിലെ മാർക്ക് സ്കോറിംഗ് ആയിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട രണ്ട് വിഷയങ്ങളാണ് കേരള ഗവേണൻസും അതുപോലെ തന്നെ സുപ്രധാന നിയമങ്ങളും. ഇത് നമുക്കൊരിക്കലും വിട്ട് കളയാൻ പറ്റില്ല. കാരണം ജി കെയിലെ മാർക്ക് സ്കോറിംഗ് സബ്ജക്ട് അത് തന്നെയാണ്. അഞ്ച് മാർക്ക് വെച്ച് പത്ത് മാർക്ക് രണ്ടും കൂടി നമുക്ക് അവിടെ വരുന്നുണ്ട്. നമ്മൾ മുപ്പത് മാർക്കിൻ്റെ കാര്യം തീരുമാനമാക്കി. ഇനി ഈ പത്ത് മാർക്ക് പഠിക്കുമ്പോൾ ഈ മുപ്പത് മാർക്ക് ഇട്ടതിനേക്കാളും നമ്മളവിടെ എഫേർട്ട് ഇടണം. കാരണം കേരള ഗവേണൻസ് എന്ന് പറയുന്ന പഠി ഓരോ ലൈനും അവിടെ ഓരോ സ്റ്റേറ്റ്മെൻറ്റ് തന്നെയാണ്. നമുക്കവിടെ ഒന്നും മാറ്റിക്കളയാനില്ല. അത്രയും പ്രധാനപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ് അവിടെ വരുന്നത്. വളരെ നല്ല ഡീറ്റെയിൽ ആയിട്ട് അവിടെ കൂടുതൽ സമയം നിങ്ങൾ ഇടുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഒരു നഷ്ടവും ഇല്ല.
ഓക്കെ, കൂടുതൽ സമയം കമ്പയർഡ് ടു മറ്റ് സബ്ജക്ട്സ് നിങ്ങളവിടെ എന്ത് ചെയ്യുക, കേരള ഗവേണൻസിനും സുപ്രധാന നിയമങ്ങൾക്കും തന്നെ ഇടുക. ഓക്കെ, കാരണം L D C mains കഴിഞ്ഞ പരീക്ഷകളിൽ നമുക്കറിയാം നല്ല രീതിയിൽ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് കയറി വന്ന രണ്ട് ഭാഗങ്ങളാണ്. പക്ഷെ പഠിച്ചാൽ കിട്ടുന്ന ഭാഗങ്ങളാണ്, പഠിക്കേണ്ട രീതിയിൽ പഠിക്കണം എന്നേ ഉള്ളൂ. വെറുതെ വായിച്ച് ഇല്ലാത്ത സമയം നമ്മൾ വളരെ ഫാസ്റ്റായിട്ട് നമ്മൾ കവർ ചെയ്യാൻ പോയാൽ നമ്മൾ പലർക്കും കിട്ടില്ല. അപ്പം എന്ത് ചെയ്യുക, കുറച്ച് ടൈം കൂടുതൽ അവിടെ ഇൻവെസ്റ്റ് ചെയ്ത് തന്നെ നമ്മൾ എന്ത് ചെയ്യുക, പഠിക്കുക. ഇങ്ങനെയുള്ള വിഷയങ്ങൾ മറ്റൊരാൾ പറഞ്ഞു തരുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഗ്രാസ്പ് ചെയ്യാൻ പറ്റും. പ്രത്യേകിച്ച് ആ സബ്ജക്റ്റ് നല്ലോണം വഴങ്ങുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു സബ്ജക്റ്റ് പെട്ടെന്ന് ഗ്രാസ്പ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ആ രീതിയിൽ നിങ്ങളുടെ ഈ പറയുന്ന രണ്ട് വിഷയങ്ങൾ നമ്മളവിടെ സ്കോർ ചെയ്യണം. അതായത് ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, നേരത്തെ നമ്മൾ പറഞ്ഞ മുപ്പത് മാർക്കും ഈ കേരള ഗവേണൻസും അതുപോലെ തന്നെ നമ്മുടെ സുപ്രധാന നിയമങ്ങളും കൂടി പത്ത് മാർക്ക്, നാൽപ്പത് മാർക്കിൻ്റെ കാര്യത്തിൽ അവിടെ തീരുമാനമായി. ഇനി വരുന്നത് നമ്മുടെ സയൻസ് വിഷയങ്ങളാണ് അല്ലേ? സയൻസ് വിഷയങ്ങൾ എന്ന് പറയുമ്പോൾ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി. ബയോളജിയോടൊപ്പം തന്നെ ഒരാളും കൂടി വരുന്നുണ്ട്, അതാരാ അത്? പൊതുജനാരോഗ്യം. പൊതുജനാരോഗ്യവും ബയോളജിയും കൂടെ ആറ് മാർക്കിനാണ് അവിടെ ചോദിക്കുന്നത്. പക്ഷേ പൊതുജനാരോഗ്യം നമ്മൾ വിചാരിക്കും ഭയങ്കര പാടാ, ഒന്നുമല്ല. ഈ പൊതുജനാരോഗ്യം നമുക്ക് വളരെ ഈസി ആയിട്ട് പഠിക്കാനും പറ്റും, അതിനെ ബേസ് ചെയ്ത് ചോദിക്കുന്ന കറണ്ട് അഫയേഴ്സ് എഴുതാനും പറ്റും. വളരെ ഈസി ആയിട്ട് പഠിക്കാൻ പറ്റുന്നൊരു ഭാഗമാണ് നമ്മുടെ പൊതുജനാരോഗ്യം. കാരണം നമ്മൾ ഡേ ടു ഡേ ലൈഫിൽ നമുക്ക് ആവശ്യവും നമ്മൾ കേട്ടിട്ടുള്ളതുമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് അവിടെ വരുന്നത്. മനസ്സിലായോ? അപ്പോൾ ആറ് മാർക്ക് നമുക്കവിടെ പൊതുജനാരോഗ്യത്തിന്, മൂന്ന് മാർക്ക് ഫിസിക്സ്, മൂന്ന് മാർക്ക് കെമിസ്ട്രി, ടോട്ടൽ പന്ത്രണ്ട് മാർക്ക് നമുക്കവിടെ സയൻസിന് വരുന്നുണ്ട്. സയൻസ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന കുട്ടികളാണെങ്കിൽ തീർച്ചയായിട്ടും വളരെ ഈസി ആയിട്ട് പഠിക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഈ വിഷയം നിങ്ങൾ വിട്ടുകളയരുത്. സയൻസ് ബാക്ക്ഗ്രൗണ്ട് അല്ല എങ്കിൽ പോലും ഈ പന്ത്രണ്ട് മാർക്ക് നമുക്ക് വിട്ടുകളയാൻ പറ്റില്ല. ഇപ്പൊ നമ്മൾ കഴിഞ്ഞ കുറച്ച് പരീക്ഷകളുടെ പാറ്റേൺ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്. എന്താണ്? കെമിസ്ട്രി ചോദ്യങ്ങൾ കുറച്ച് ആപ്ലിക്കേഷൻ ലെവലിലേക്ക് മാറി ചോദിക്കുന്നുണ്ട്, പാഠപുസ്തകങ്ങളെ ബേസ് ചെയ്തും ഒക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ കെമിസ്ട്രി എന്ന വിഷയം ആ രീതിയിൽ തന്നെ കൈകാര്യം ചെയ്യണം. അപ്പോൾ എത്രത്തോളം ഡെപ്തിൽ പഠിക്കണം എന്നുള്ളത് എങ്ങനെ അറിയുമെന്ന് ചോദിച്ചാൽ ഒരൊറ്റ ഉത്തരവേ ഉള്ളൂ. രണ്ടായിരത്തി ഇരുപത് മുതൽ നടന്ന എന്തെടുക്കുക, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എടുക്കുക. അത് നിങ്ങൾ പ്രിൻ്റ് ഔട്ട് തന്നെ എടുക്കുന്നതുകൊണ്ട് ഒരു നഷ്ടവും ഇല്ല. കാരണം എന്താണ്, പ്രിൻ്റ് ഔട്ട് എടുക്കുന്നതുമ്പം നമ്മൾ പ്രത്യേകിച്ച് L D C mains ആദ്യമായിട്ടാണ് നമുക്കിപ്പം ഈ പുതിയ പാറ്റേണിൽ നമുക്ക് ഒറ്റ പരീക്ഷ വരുന്നത്. അതിന് മുമ്പ് നമുക്ക് പ്രിലിംസും മെയിൻസും ആയിരുന്നു. മെയിൻസൊക്കെ ഒറ്റ ദിവസമായിട്ട് പരീക്ഷ നടന്നിരുന്നു അല്ലേ? അപ്പം മെയിൻസിൻ്റെയൊക്കെ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ എന്തെടുക്കുക, പ്രിൻ്റ് ഔട്ട് എടുക്കുക. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് ട്രെൻഡ്, അല്ലെങ്കിൽ ഏതൊക്കെ ഡെപ്തിൽ ഏതൊക്കെ ലെവല് വരെ നമ്മൾ പഠിക്കണം എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. ഓക്കെ, അപ്പം അതൊന്നാമത്തെ കാര്യം. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപതിന് ശേഷമുള്ള മാറിയ പാറ്റേൺ അനുസരിച്ചുള്ള എല്ലാ ക്വസ്റ്റ്യൻസും നമ്മൾ കൃത്യമായിട്ട് പഠിക്കണം. ഇനി കഴിഞ്ഞ പ്രാവശ്യത്തിൽ നിന്നും ഇപ്രാവശ്യം വരാൻ പോകുന്ന ഒരു ചേഞ്ച് എന്താണ്? കഴിഞ്ഞ പ്രാവശ്യം മെയിൻസ് നടന്നിരുന്ന ഒറ്റ പരീക്ഷയായിരുന്നു, ഒരു ഒറ്റ എക്സാമേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം ഫിൽട്ടർ ഔട്ട് ചെയ്തിട്ടാണ് കാൻഡിഡേറ്റ്സ് അവിടെ അപ്ലൈ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇപ്രാവശ്യം എന്ന് പറയുന്നത് എൽ ഡി സിക്ക് ഒറ്റ പരീക്ഷയേ ഉള്ളൂ, പന്ത്രണ്ട് ലക്ഷത്തിലധികം കാൻഡിഡേറ്റ്സ് അവിടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഒറ്റ ലെവലിൽ ഈ പരീക്ഷ നടക്കില്ല. നമുക്കറിയാം മിനിമം ഒരു നാലോ അല്ലെങ്കിൽ മൂന്ന് നാല് ഘട്ടങ്ങളിലായിട്ടേ പരീക്ഷ നടക്കുകയുള്ളൂ. അപ്പൊ അങ്ങനെ ഈ പരീക്ഷ നടക്കുമ്പോൾ അവിടെ നമ്മൾ ഓർത്തിരിക്കേണ്ട ഒരു കാര്യം എന്താണ്? ആദ്യത്തെ പരീക്ഷ കഴിയുമ്പോൾ നമുക്ക് ഏകദേശം ഒരു പാറ്റേൺ മനസ്സിലാവും. അപ്പൊ ആദ്യത്തേലല്ല നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും അത് അഡ്വാൻറ്റേജ് സൈഡിൽ തന്നെ പോകുന്ന ഒരു കാര്യമാണ്. പക്ഷെ എന്നിരുന്നാലും നമുക്കിപ്പോൾ പഠിക്കേണ്ട കാര്യങ്ങൾ പഠിക്കാതിരിക്കാൻ പറ്റില്ല, അല്ലേ? ഇനി അതുപോലെ തന്നെ പഠിക്കേണ്ട മറ്റൊരു ഭാഗമാണ് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്ന ഭാഗം. കോൺസ്റ്റിറ്റ്യൂഷനും നമ്മൾ ഇപ്പോൾ psc പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളാണെങ്കിൽ ബേസിക് ആയിട്ടുള്ള ഹിസ്റ്ററി, ജോഗ്രഫി, കോൺസ്റ്റിറ്റ്യൂഷൻ അവർ ഓട്ടോമാറ്റിക്കലി പഠിക്കുന്നുണ്ടാവും. പക്ഷേ കോൺസ്റ്റിറ്റ്യൂഷൻ നമുക്ക് വിട്ടുകളയാൻ പറ്റുന്ന ഭാഗമല്ല. കാരണം കറണ്ട് അഫയേഴ്സ് ചോദിക്കാം, ആർട്ടിക്കിൾസ്, അതുപോലെ തന്നെ അതിൻ്റെ അമെൻമെൻറ്റുകൾ ചോദിക്കാം. ഇതൊന്നും നമുക്ക് വിട്ടുകളയാൻ പറ്റുന്ന ഒരു കാര്യം അല്ല. അപ്പം അവിടെ നിങ്ങൾ ഇനി പഠിച്ചാലും കിട്ടും എന്ന് ഉറപ്പിച്ച് തന്നെ പറയാം. പക്ഷെ പഠിക്കേണ്ട രീതിയിൽ കോർ സബ്ജക്ട്സിനെ ഐഡൻറ്റിഫൈ ചെയ്ത് തന്നെ പഠിക്കുക. നിങ്ങളിൽ ഒരുപാട് പേര് ഈ ldc ഒരു ചടങ്ങ് പോലെ അപ്ലൈ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, ഇപ്പോൾ കഴിഞ്ഞ ലിസ്റ്റില്ലേ, ഈ ലിസ്റ്റിൻ്റെ നില, ഇപ്പോഴത്തെ നിയമന നില നിങ്ങളൊന്ന് എടുത്തു നോക്കണം. അതായത് ഇപ്പോൾ റണ്ണിങ് ആയിട്ടുള്ള ലിസ്റ്റ്, അതായത് ഒരു വർഷവും അഞ്ച് മാസമോ മറ്റേ ആയിട്ടുള്ളൂ റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നിട്ട്. ഇതിനോടകം തന്നെ എല്ലാ ജില്ലകളിലും പകുതിയിലേറെ ഉദ്യോഗാർത്ഥികൾക്ക് എന്തായിട്ടുണ്ട്, നിയമനമായിട്ടുണ്ട്. ഇനിയും അങ്ങോട്ട് ഇതേ പീരീഡ് തന്നെ അതേ റാങ്ക് ലിസ്റ്റിൽ കിടക്കുകയാണ്. അപ്പോൾ അവിടെ നിയമന സാധ്യതയില്ലേ? ഓൾമോസ്റ്റ് എല്ലാ ജില്ലകളിലെയും റാങ്ക് ലിസ്റ്റ് എക്സ്പയർ ആവാനുള്ള സാധ്യത തന്നെയാണ് ഇപ്രാവശ്യം നമ്മൾ കാണുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക മക്കളെ, നന്നായിട്ട് പഠിച്ചാൽ, ഇപ്പം പഠിച്ചാലും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ജോലിയിലേക്ക് കയറാൻ പറ്റുന്ന ഒരു റാങ്ക് ലിസ്റ്റ് തന്നെയായിരിക്കും വരാൻ പോകുന്നത്, പരീക്ഷ തന്നെയായിരിക്കും വരാൻ പോകുന്നത്. പക്ഷെ ആ പരീക്ഷയ്ക്ക് പഠിക്കേണ്ട രീതിയിൽ നമ്മൾ പഠിക്കുക. ഓക്കെ, നന്നായിട്ട് പഠിക്കുക. കൂടുതൽ കാര്യങ്ങൾ കോമ്പറ്റേറ്റീവ് ക്രാക്കറിനെ സംബന്ധിച്ചിടത്തോളം ഏതൊരു എക്സാം ആണെങ്കിലും നമ്മുടെ ഉദ്യോഗാർത്ഥികളുടെ റാങ്ക് ലിസ്റ്റിൽ വരാറുണ്ട്. അപ്പോൾ ldc എന്ന് പറയുന്ന പരീക്ഷയ്ക്ക് ഇനി പഠിച്ചാലും നമുക്ക് തീർച്ചയായിട്ടും കിട്ടും. കോമ്പറ്റേറ്റീവ് ക്രാക്കറിനെ സംബന്ധിച്ചിടത്തോളം ഏത് പരീക്ഷയാണെങ്കിലും നമ്മുടെ ഉദ്യോഗാർത്ഥികൾ ഏറ്റവും ടോപ്പ് റാങ്കുകളിൽ ഉണ്ട്. അപ്പോൾ ഒറ്റ കാര്യമേ ഉള്ളൂ, പഠിക്കേണ്ട രീതിയിൽ പഠിക്കുക, പാഠപുസ്തകങ്ങളെ ബേസ് ചെയ്ത് തന്നെ പഠിക്കുക. സിലബസിലുള്ള കാര്യങ്ങൾക്ക് തീർച്ചയായിട്ടും പാഠപുസ്തകങ്ങൾ അതൊരു മാൻഡേറ്ററി ആയിട്ടുള്ള കാര്യമാണ്, അല്ലേ? പാഠപുസ്തകങ്ങൾ സമഗ്ര പോർട്ടലിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തോ അല്ലെങ്കിൽ നിങ്ങളുടെ വീടുകളുടെ അടുത്ത് നിന്ന് വാങ്ങിയോ കളക്ട് ചെയ്തോ എങ്ങനെയാണെങ്കിലും പാഠപുസ്തകങ്ങൾ പഠിച്ചേ പറ്റുള്ളൂ. അതിലുള്ള കോളംസ് ഒക്കെ നമ്മൾ പഠിച്ചേ പറ്റുള്ളൂ. പാഠപുസ്തകങ്ങൾ വളരെ നിർബന്ധമാണ്. പാഠപുസ്തകങ്ങളെ ബേസ് ചെയ്തിട്ട് തന്നെയാണ് കോമ്പറ്റേറ്റീവ് ക്രാക്കറിലെ എല്ലാ ക്ലാസ്സസും മുന്നോട്ട് പോകുന്നത്. നമ്മുടെ ക്ലാസ്സസിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, നമുക്ക് ആപ്പിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ടോപ്പിക് അറിയില്ല എങ്കിൽ ആ ടോപ്പിക്കിനെ ബേസ് ചെയ്ത് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പഠിക്കാനുള്ള ബേസിക് ആയിട്ടുള്ള ക്ലാസ്സസ്, അത് ഇംഗ്ലീഷ് ആയിക്കോട്ടെ മാത്സ് ആയിക്കോട്ടെ, ഏറ്റവും ബേസിക് ആയിട്ട് ഒന്നും അറിയാത്തൊരു കുട്ടിക്ക് പോലും പഠിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ക്ലാസ്സസാണ് നമ്മുടെ മൊബൈൽ ആപ്ലിക്കേഷനുള്ളത്. അതിനുശേഷം അധ്യാപകരോടൊപ്പം നമുക്ക് ക്വസ്റ്റ്യൻസ് റിവൈസ് ചെയ്യാനുള്ള ഫെസിലിറ്റി ഉണ്ട്, ലൈവ് സെഷൻസ്, അതുപോലെ mock exams, model exams, daily poll activity, അങ്ങനെ നിങ്ങളുടെ പഠനത്തിന് നിങ്ങൾ അറിയാതെ ഓട്ടോമാറ്റിക്കലി മറ്റുള്ളവരുടെ പഠനവുമായിട്ട് നിങ്ങൾ നിങ്ങളെ തന്നെ കമ്പയർ ചെയ്യുന്ന രീതിയിലുള്ള റാങ്ക് ലിസ്റ്റ് ജനറേഷൻ അടക്കം എല്ലാ കാര്യങ്ങളും കോമ്പറ്റീറ്റീവ് ക്രാക്കറിലുണ്ട്. അപ്പോൾ കോമ്പറ്റീറ്റീവ് ക്രാക്കറിൻ്റെ പുതിയ ബാച്ചിൻ്റെ ഡീറ്റെയിൽസ് അറിയാനായിട്ട് നമ്മുടെ ബോർഡ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക, മറക്കണ്ട. ഇനി പഠിച്ചാലും കിട്ടും, ഉറപ്പായിട്ടുള്ള കാര്യമാണ്. പക്ഷെ പഠിക്കേണ്ട രീതിയിൽ പഠിക്കുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നമുക്ക് കാണാം മറ്റൊരു വീഡിയോയിലൂടെ. Thank you so much.